മക്കൾ എന്താ ഇവിടെ ചെയ്യണേ?
പൈന്റെ വാല്യൂ എത്രയാ? ഇരുപത്തേഴ് ബൈ രണ്ട്.
ഇരുപത്തിരണ്ട് ബൈ ഏഴാണോ? ഏ അത് കണ്ടുപിടിക്കണോ? എങ്ങനെ കണ്ടുപിടിക്കാ പൈയുടെ വാല്യൂ? സർക്കിൾ വരച്ച് ഈ സർക്കിളിന്റെ റേഡിയസ് എത്ര വരച്ചേക്കണേ?
പത്ത് പോയിന്റ് അഞ്ച്.
പത്തേ പോയിന്റ് അഞ്ചില് വരച്ചേക്കണേ അല്ലേ?
കുറച്ച് സൂം ടീച്ചറെ, അങ്ങനെ കാണാൻ.
ഇതിന് പൈയുടെ വാല്യൂ കണ്ടുപിടിക്കാൻ മോനെ.
ഇരുപത്തിരണ്ട് ബൈ ഏഴ്. ഇരുപത്തിരണ്ട് ബൈ ഏഴ്.
പൈയുടെ value three point one four ആണോ ഇരുപത്തിരണ്ട് ബൈ ഏഴാണോ?
ഇരുപത്തിരണ്ട് ബൈ ഏഴ്.
ഉറപ്പാണോ? നമുക്കൊന്ന് കണ്ടുപിടിക്കാം. ടീച്ചർ സഹായിക്കാതെ കണ്ടുപിടിക്കാൻ വേണ്ടിട്ട്. ഇനി ഇതിന്റെ ഡയാമീറ്റർ എത്രയായിരിക്കും? പത്തേ പോയിന്റ് അഞ്ചാണ് റേഡിയസ്. അപ്പൊ ഡയമീറ്റർ എത്ര വരും? ഇരുപത്തൊന്ന് സെന്റിമീറ്റർ വരും. ഉറപ്പല്ലേ?
ആ.
വെട്ടി കിട്ടിയില്ലേ? സർക്കിൾ കിട്ടിയില്ലേ? ഇനി ഈ ചുറ്റളവ് നമുക്കൊന്ന് അളന്ന് നോക്കിയാലോ? ഒന്ന് അളന്ന് നോക്കിക്കേ. ഏതാ ടീച്ചർ ഒരു നൂല് തരാം കേട്ടോ. ഈ നൂല് വെച്ച് ആരാ അളക്കുക?
ജോൺ.
അളന്നോ? ഇവിടെ വെച്ചിട്ടൊന്ന് അളന്ന് നോക്കിക്കേ. അങ്ങനെ പിടിച്ച് ഒന്ന് സഹായിച്ചു കൊടുത്തോ. ഇത് ഏ ഈ ഇവിടെ വരെ അളന്നതിന്റെ ലെങ്ത് ഒന്ന് അളന്ന് നോക്കിക്കേ. സ്കെയിൽ വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ അളന്നേ. അറുപത്താറ് കിട്ടിയാ? അറുപത്താറ് കിട്ടിയില്ലേ? ഓക്കെ. തീയതിയാ ഇന്ന് ഇരുപത്തിരണ്ടാം തീയതി.
ഇരുപത്തിരണ്ട്.
ഏതാ മാസം?
ജൂലൈ.
ജൂലൈ. ഇരുപത്തിരണ്ടാം തീയതി ഏഴാം മാസം. നമുക്കപ്പൊ മാത്സിന് എന്താ പ്രത്യേകത? ഒരു അപ്രോക്സിമേഷൻ വാല്യൂ ആണ്. ഈ ഇരുപത്തിരണ്ട് ബൈ ഏഴിന് നമ്മൾ ഡിവൈഡ് ചെയ്ത് നോക്കുകയാണ്. ഇരുപത്തിരണ്ട് ഡിവൈഡഡ് ബൈ ഏഴ് എത്രയാ കിട്ടിയത്?
Three point one four two eight five seven.
അങ്ങനെ പോയില്ലേ?
ആ.
ഈ വാല്യൂ ഇങ്ങനെ നീണ്ടു പോകും. ഇതാ ഇൻഫിനിറ്റി വരെ ഒരിക്കലും റിപ്പീറ്റ് ചെയ്യാത്ത വാല്യൂ ആയിട്ട് പോകും. ഏ അതുകൊണ്ട് നമ്മൾ ഒരു ഫ്രാക്ഷൻ രൂപത്തിൽ ഇരുപത്തിരണ്ടാണ് നമ്മൾ എന്തായിട്ട് റെപ്രസെന്റ് ചെയ്യുന്നത്? പൈ ആയിട്ട് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് ഇരുപത്തിരണ്ട് ബൈ ഏഴിനെയാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം പൈ Approximation day ആയിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നു. മനസ്സിലായോ? ഇന്നത്തെ ദിവസം എന്തപ്പോ?
Pi approximation day.
അപ്പൊ നമ്മുടെ മാത്സുകാർക്ക് എന്താണ്? പൈ പൈ Approximation day ആണ്. ഓക്കെ.
ആ.